അയ്യ, നിക്ക് നിക്ക്. I I Rishan, വാ. ഡാ, അതവിടെ എടുത്തു വെച്ചേ. എടുത്തു വെക്കി, എടുത്തു വെക്കി. റിഷാൻ, കമോൺ. മാമക്ക് കയറൂ. കരയണോ? കലിപ്പനായി നിൽക്കുന്ന വിഹാൻ. നിന്റെ എവിടെ? വാ, എടുക്ക് എടുക്ക്.
അവന്റെ ബോക്സാ.
ബോക്സ് എന്ന് വെച്ചാ എന്ത് ബോക്സാ?
എന്നിട്ട് സാധാ സ്കൂളിൽ ബോക്സ് വാങ്ങിച്ചു.
അങ്ങനെയാണോ? മിക്കി മൗസിന്റെ അല്ലേ വാങ്ങിച്ചേ?
ആ, മിക്കി മൗസ്.
നീ വന്നാ വാ, നമുക്ക് കളിക്കാം. കമോൺ റിഷാൻ, തരൂ. വാ, ആ ഉണ്ടെടുക്ക്, ആ ഉണ്ടെടുക്കടാ.
ഞാൻ ഇതിലൊക്കെ ചവിട്ടില്ല.
ഡാ, ആ, നോക്കട്ടെ, നോക്കാലോ നമുക്ക്. ഇത് കേറ്റാൻ പറ്റണ്ട, നമുക്കിത് നോക്കാലോ.
കൂടെ വെച്ചാ നീ.
ആ, എന്നിട്ട് ആ കറണ്ട് വന്നു ഗൈസ്, കറണ്ട്.
എനിക്ക് ഏത് കളറാ ചേട്ടാ? ഞാൻ മഞ്ഞ എടുത്തു. എനിക്ക് മഞ്ഞുണ്ടതാ. എനിക്ക് രണ്ടെണ്ണം വേണം. എനിക്ക് മഞ്ഞുണ്ടതാ.
വാ.
മൂന്നെണ്ണം വേണം. അപ്പോഴേക്ക് വെടി പിടിക്കും.
വാടാ വാടാ.
എത്ര ഉണ്ട്? രണ്ട് രണ്ടാണ് ഇവിടെ.
അലമ്പോട് അലമ്പ്, അലമ്പലമ്പോ അലമ്പൽ.
ഒരാൾക്ക് ഇത്ര. വിഹാൻ വിഹാൻ തോറ്റ മാമ ഗൈസ്.
Okay okay guys.
ഞാൻ അങ്ങോട്ടാ പോയി വരുന്നേ.
എടാ മതി, അത്ര മതി. വാ വാ, അങ്ങോട്ട് വാ.
ഞാൻ വിളിക്കും.
ഉയ്യോ ഉയ്യോ ഉയ്യോ. വാടാ വാടാ വാടാ. ആ, ആർക്ക് മുന്നേ നോക്കാട്ടാ. ആ, ശ്ശെ. എടാ, മുണ്ടാണ്ട്. എന്താണത്? എന്താണത്? Come on, come on. ആ. അയ്യോ, പോയില്ലോ. ഋഷാന്റെ ഉന്നം തെറ്റി. അപ്പൊ എല്ലാവർക്കും ഇനി ഓരോ ചാൻസ് ആണ് കേട്ടാ. ടാ, അതിന്റെ ഈ വിഹാനാണോ അടുത്തത്? ഓക്കെ വിഹാൻ, ഏതുണ്ടാ വേണ്ടേ? പച്ച. ഏതാ വേണ്ടേ?
മഞ്ഞ.
മഞ്ഞ. ഓക്കെ, മഞ്ഞല്ല, അത് കിളിപ്പച്ച, കിളിപ്പച്ച. നോക്കാട്ടോ ഗൈസ്, വിഹാന്റെ ഉന്നം നോക്കട്ടെ ഗൈസ്. ഇത് അങ്ങനെയല്ല ഓടിയണോ? അങ്ങനെയൊക്കെ ചെയ്യണോ? ഓ അമ്പോ, സെറ്റപ്പ് ഉള്ളോ. അപ്പൊ അത് നീ ചെയ്തിരുന്നില്ലേ? ഇച്ചു ചെയ്തിരുന്നില്ലേ അത്? ആ, ഭയങ്കര സന്തോഷം. നിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഞാൻ വീഡിയോ എടുക്കാം.
ആ ചേട്ടൻ എടുത്തോളൂ, ചേട്ടൻ എടുത്തോളൂ. ആ, എന്നാ ശരി, ശരി, വാ. ഈശ്വര, ടെററാണ്. വാ, അവിടേക്ക് അവിടേക്ക്. താടാ താടാ, എനിക്ക് താടാ.
ദേ, ദാ, മാമ, ഇത് പേടിക്കണ്ട കേട്ടോ, ഇങ്ങനെ ഉണ്ടാവും.
അയ്യോ, എനിക്കൊരു പേടിയില്ല. ശരി, എന്നാ എവിടെന്നാ വെക്കണ്ടേ?
ഗൈസ്, ഇനി മാമയാണ്.
എവിടെന്നാ വെക്കണ്ടേ? ആ, ഇവിടുന്നല്ലേ?
ആ, ഇത് ഇങ്ങനെ. അപ്പൊ ഗൈസ്, മമ്മി കാണിച്ചു.
അത് പോയിടാ.
ഓ ഗൈസ്, മാമയുടെ പോയി.
ഗൈസ്, നമ്മൾ Come on. ഇത് KSEB ആണോ? KSEB കാരനാണോ പോണത്? Come on, come on. അല്ല, റിഷാന് ഇപ്പൊ എത്ര ചാൻസ് ഉണ്ട്?
അല്ല, ഉരുണ്ട് ഉരുണ്ട് പോവാ.
ആണോ? ഓക്കെ, ലോഡ് ചെയ്താ. അയ്യോ.
പിങ്ക് മതി ഇപ്രാവശ്യം.
ഏ, no, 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 no. വേഗം, വേഗം, വേഗം. സെക്കൻഡ് ചാൻസ് ആണ്, സെക്കൻഡ് റൗണ്ട്. ഏ, വിഹാൻ തോറ്റു, വിഹാൻ തോറ്റു, വിഹാൻ തോറ്റു ഗൈസ്. ഇനി മാമ വാ, കമോൺ. ഇതുകൂടി കഴിഞ്ഞാൽ മാമയ്ക്ക് അടുത്ത ട്യൂഷൻ പോണം. ഇന്ന് കഴിയും ട്യൂഷൻ. നീ ആ ക്യാമറയുടെ അവിടെ കൈവെക്കല്ലട്ടാ. വീഴ്ത്തരുതാ, വീഴ്ത്തരുതേ.
ശ്രീമോനെ.
ആ, അവിടെ പോയിരിക്കടാ, വേറെ സീനാ. അപ്പൊ ഞാൻ അവിടെ നിന്നാ ഇത് വിൽക്കുക.
ഞാൻ ഇങ്ങനെ മാമേനെ ഞാൻ നീക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. മാമയാണ്
നൈസ്.
കണ്ടത്. അയ്യോ.
അയ്യോ.
അങ്ങോട്ട് പോയേ.
നിക്ക്, നിക്ക്. ഇവൻ അപ്പോഴേക്കും എഴുന്നേറ്റ് വരുന്നേ.
അങ്ങോട്ട് പോയി.
റിഷാന് ക്യാമറ പിടിക്കാൻ അറിയില്ല കേട്ടാ, വ്ളോഗ് ചെയ്യാൻ അറിയില്ല.
പജു, ഞാൻ വ്ളോഗ് ചെയ്യാം. ഞാൻ ഒന്ന് നോക്കി അങ്ങോട്ട്.
അയ്യേ.
ഉണ്ട്.
I, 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 I. റിഷാന് vlog ചെയ്യാൻ അറിയില്ല കേട്ടാ. എന്നാ.
ഞാന് ഗൈസ്.
ഇത് വല്ലതും നടക്കോ? നടക്കില്ല. വാ, ഞാൻ പോട്ടെ.
ഇത് കൂടെ കണ്ടിട്ട് പോകാൻ അവിടെ ഇരിക്കട്ടെ.
ഓക്കെ. ഇത് വല്ലതും നടക്കോ? വല്ലതും നടക്കോ ഗൈസ്?
വെച്ചത്.
ഇതെന്താണ്ടായപ്പോ?
ദൂരെ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, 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 അല്ല.
ഇതിങ്ങനെ എങ്ങനെ? അസീൻ മോനെ, അസീൻ മോനെ.
എന്താ? മാറ്റും. ഞാനാ. ഞാനാണ്.
ഗൈസ്, ഗൈസ്, വിഹാൻ തോൽക്കുമോ, റിഷാൻ ജയിക്കുമോ? ആ, റിഷാനെ കുറച്ച് കുറച്ച് അടുത്തൊക്കെ പോയി നിൽക്കാട്ടാ റിഷാൻ.
ഞാൻ ആയിട്ടില്ല, ഞാൻ
റിഷാൻ പതിയെ പതിയെ അടുത്ത് പോയി നിൽക്കുക. കള്ളൻ, കള്ളാ, കള്ളാ. ഐ ഡാ, ആ ബുക്ക് എടുത്ത് വെച്ചേ. ബുക്ക് എടുത്തേക്ക്, ബുക്ക് എടുത്തേക്ക്. അപ്പൊ അത് എടുത്തിട്ടു.
അയ്യോ.
ഏയ്, അവൻ ചെയ്യട്ടടാ. അവൻ കള്ളക്കളി എടുക്കണ്ട്, അത് വേറെ കാര്യം. അയ്യോ, കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
ദൂരെയുണ്ട്, പോയതല്ല.
ഏ?
ഞാൻ വെച്ചിട്ടില്ലേ?
ആ, അല്ല, എന്താ അടുത്ത് എന്നിട്ടും കൊണ്ടില്ല കേട്ടാ. വാ വാ വാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാനാണ്.
ഡാ വിഹാൻ, വിഹാൻ ഗൈസ്, വിഹാൻ, വിഹാൻ ഇപ്പോ വിൽക്കുകയാണ് ഗൈസ്. വിഹാൻ, വിഹാൻ ഉന്നം പിടിച്ച് നിൽക്കുകയാണ് ഗൈസ്. വല്ലതും നടക്കുമോ വിഹാനെ?
നടക്കും.
ആ ബെസ്റ്റ്, ഇതാണ് ഇപ്പൊ നടന്നത്. രണ്ടാമത്തെ ചാൻസ് ഇട്ടാ കള്ളൻ രണ്ടാമത്തെ ചാൻസ് എടുത്തേക്കാണ്. മുടിയൊക്കെ എഴുന്നേറ്റ് തോറ്റുട്ടാ, തോറ്റുട്ടാ. താടാ ഡാ, അങ്ങനെ വീഴ്ത്താൻ പാടില്ല. താ, എനിക്കിതാ, എനിക്കിതാ. ഡാ, പറ്റില്ല ട്ടാ, കള്ളക്കളി പറ്റില്ല, കള്ളക്കളി പറ്റില്ല. വാടാ, ഇതെടുത്ത് മര്യാദക്ക് എടുക്കണം കേട്ടോ, അനങ്ങാതെ എടുക്കണേ.
ഗൈസ്, ഇനി ഞാനാണ് വീഡിയോ എടുക്കുന്നത്.
വീണാണോ വിഹാൻ? അയ്യോ.
അയ്യേ അയ്യേ.
ഇല്ല, അത് കൊണ്ടുപോയതാ, താടാ.
ഉരുണ്ടുപോയതാണ് ഗൈസ്.
എന്താ? കൈമാറ്റി, കൈമാറ്റി. അയ്യേ. ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി. നിങ്ങൾ രണ്ട് ചാൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
Just miss guys.
അയ്യോ. ഒരു ചാൻസ് കൂടിട്ടാ.
ഗൈസ്, ഒരു ചാൻസ് കൂടിയും.
ഓ യെസ്, രണ്ടെണ്ണം കൂടി. റിഷാൻ ഭ്രാന്തായി, റിഷാൻ ഭ്രാന്തായി. ഓ, എന്റെ അമ്മോ. ഡാ, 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 എണീക്കടാ, കയ്യോട്ടിയുടെ ചെക്കനെ, കയ്യോട്ടിയുടെ പൊട്ട.
ഓടിയട്ടെ.
ഓടിയട്ടേന്നാ, എഴുന്നേക്കടാ.
ഓടി ഓടി ഓടി.
ഓടി.
ഓടി ഓടി ഓടി. അവന്റെ തോക്കൂട്ടി.
അയ്യോ ഗൈസ്, അങ്ങനെ ഞാൻ വിജയിച്ചിരിക്കുകയാണ്. ഞാൻ പോവുകയാണ്, പോവാണ്. ടാ, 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 ടാ.
പോണ്ട, ഞങ്ങളെ വിടും.
ഞങ്ങൾ വിടില്ല. അയ്യോ അയ്യോ.
ക്യാമറ ക്യാമറ അടിക്ക്, ക്യാമറ അടിക്ക്. നിങ്ങൾ ചത്തുപോലെ അപ്പൊളിക്കും.
വാടാ വാടാ, പോട്രാ.
Bye.
I bye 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 bye.
അയ്യോ.